പരിയാരത്ത് പോലീസിനെ കണ്ട് പുഴയിൽ ചാടിയ യുവാവ് മരിച്ചു. തിരുവട്ടൂർ സ്വദേശി മെഹറൂഫിന്റെ മൃതദേഹം കുറ്റിയേരി പുഴക്കരയിൽ നിന്ന് കണ്ടെത്തി. മണൽക്കടത്ത് സംഘത്തെ പിടികൂടാനെത്തിയ പോലീസിനെ കണ്ട് 27-കാരനായ യുവാവ് പുഴയിൽ ചാടുകയായിരുന്നുവെന്നാണ് വിവരം. ലോറി ഡ്രൈവറായിരുന്നു മെഹ്റൂഫ്. ശനിയാഴ്ച രാത്രിയാണ് യുവാവിനെ കാണാതായത്.
മണൽക്കടത്ത് തടയാനെത്തിയ പോലീസിനെ കണ്ട് മെഹറൂഫും ഇതര സംസ്ഥാന തൊഴിലാളികളായ നാലുപേരും ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിരുന്നു. മെഹറൂഫിന്റെ ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. രക്ഷപ്പെടുന്നതിനിടെ മെഹറൂഫ് പുഴയിൽ വീണുവെന്നാണ് കരുതുന്നത്. ചൊവ്വാഴ്ച രാവിലെയാണ് മൃതദേഹം കരക്കടിഞ്ഞത്. മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാനോ മറ്റ് നടപടി സ്വീകരിക്കാനോ നാട്ടുകാർ ആദ്യം അനുവദിച്ചിട്ടില്ല. ജില്ലാ കലക്ടർ സ്ഥലത്തെത്തി പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. മെഹറൂഫിനെ കാണാതായ വിവരം ചൊവ്വാഴ്ചയാണ് ലഭിച്ചതെന്നാണ് പോലീസിന്റെ വിശദീകരണം. പയ്യന്നൂർ ഡിവൈഎസ്പി സ്ഥലത്തെത്തി. Gramika news, Kannur.